മറ്റ് എല്ലാ ലോകത്തിലുള്ള എല്ലാ ഉപദേശങ്ങളെക്കാളും വ്യത്യസ്തമാണ് ഈ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ നീതിയും വിശുദ്ധിയും തേജസ്സും ഇതെല്ലാം. എന്താണ് ഞാൻ ഈ പറയുന്നതും മറ്റും തമ്മിലുള്ള പൊതുവേ ഉള്ളതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്? ഇതിനകത്ത് എല്ലാ മഹത്വവും ദൈവത്തിനാണ്. അതായത് ഉപദേശത്തിൻ്റെ, സുവിശേഷത്തിൻ്റെ, ലേഖനങ്ങളുടെ എല്ലാ ആകെത്തുകയെന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ നമുക്ക് പറയാം, സോളി ഡിയോ ഗ്ലോറിയ, ദൈവമേ എല്ലാ മഹത്വവും അങ്ങയുടേത് മാത്രം എന്നുള്ളതാണ്. എന്നെ തിരഞ്ഞെടുത്തതിന്, എന്നോട് ക്ഷമിച്ചതിന്, എൻ്റെ പാപങ്ങളെ എടുത്തു കളഞ്ഞതിന്, എന്നെ ഓരോ ദിവസവും വിശുദ്ധീകരിക്കുന്നതിന്, തേജസ്സിൽ അവൻ്റെ മുമ്പിൽ നിർത്തുന്നതിന്, ഇതിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ, പോൾ വാഷർ പറഞ്ഞതുപോലെ രക്ഷ എന്ന ഇക്വേഷൻ നടക്കാൻ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സമവാക്യം, രക്ഷ എന്ന സമവാക്യം, A square plus B square plus 2ab is equal to A plus B the whole square, ഒരു സമവാക്യമാണ്. അതിനകത്ത് ഞാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഞാൻ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാപം, ഞാൻ ചെയ്ത പാപം, അത് മാത്രം ഞാൻ അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി മുഴുവൻ കർത്താവിൻ്റെയാണ്. ഈ പാപം ഇല്ലായിരുന്നെങ്കിൽ ആ ഇക്വേഷൻ ഇല്ല, ശരിയല്ലേ? ഞാൻ ഈ പാപം ചെയ്തില്ലെങ്കിൽ ഈ രക്ഷയുടെ ഈ സമവാക്യം വരുന്നതേയില്ല. അപ്പോൾ ആ രക്ഷ മുഴുവൻ വന്നത് ഈ പാപം എന്നിലുള്ളതുകൊണ്ടാണ്. ആ പാപം അവിടെ വെച്ചു എന്നുള്ളതല്ലാതെ ഈ രക്ഷയുടെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ കോൺട്രിബ്യൂഷനും ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പോൾ വാഷർ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത്. അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ എസൻസും. നമ്മൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, അവസാനം ചെല്ലുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത് രക്ഷ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനം എന്ന് പറഞ്ഞ് അവൻ്റെ മുമ്പിൽ വണങ്ങുന്നതാണ്. ആ നമസ്കാരമാണ്, ആ ആരാധനയാണ് നമ്മുടെ രക്ഷയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ രക്ഷ പൂർത്തിയാകുന്ന ആ ഒരു ആരാധനയുടെയാണ്. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഒരു ആരാധനയാണ് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണം എന്ന് പറയുന്നത്. അതിൻ്റെ തുടക്കവും ഒടുക്കവും അതിൻ്റെ ഓരോ ദിവസമുള്ള നടത്തിപ്പും ദൈവത്തിൻ്റെ കൃപയാണ്.